അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, മദീനത്തുള്ള കുട ചുരുങ്ങുന്ന ഒരു രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഗ്‌രിബ് സൂര്യപ്രകാശം കഴിഞ്ഞാൽ അത് ചുരുങ്ങുന്ന ഒരു രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മദീനയിൽ 3 ദിവസമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയാണ് ഈ കാണുന്നത്. ഹബീബ് അന്തി ഉറങ്ങുന്ന സ്ഥലമാണ്. അള്ളാഹു അൽഹംദുലില്ലാ സലാം പറഞ്ഞാൻ സാധിച്ചു. റൗളയിൽ വെച്ച് ദുആ ചെയ്യാൻ സാധിച്ചു. അവിടെ നമസ്കരിക്കാൻ സാധിച്ചു. എല്ലാ ഭാഗത്തുള്ള കുടകളും അവസാനിച്ചിട്ടുണ്ട്. അതിന്റെ കർമ്മം നിർവഹിച്ചു, അത് മടങ്ങി. അൽഹംദുലില്ലാ.